ഹലോ ഫ്രണ്ട്സ്, കുംഭമേളയിലൂടെ രാജ്യാന്തര തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയ കൊച്ചു സുന്ദരിയാണ് മൊണാലിസ. അങ്ങനെ നമ്മുടെ കൊച്ചു കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. വലിയ ആൾക്കൂട്ടം തന്നെ ഉണ്ടാകും മൊണാലിസയെ കാണാൻ. കാരണം എല്ലാവരും ഒരുപോലെ കാണാൻ ആഗ്രഹിച്ചതാണ് മൊണാലിസയെ. സോഷ്യൽ മീഡിയകളിൽ മൊണാലി മൊണാലിസയുടെ സൗന്ദര്യത്തെക്കുറിച്ച് ഒരുപാട് പേർ വർണ്ണിച്ചിരുന്നു. ഒന്ന് നേരിൽ കാണാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? കോഴിക്കോട് ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ പുതിയ ഉദ്ഘാടനത്തിന് പുതിയ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിനായിട്ടാണ് മൊണാലിസ എത്തിയിരിക്കുന്നത്. രാവിലെ പത്ത് മണിക്കാണ് ഉദ്ഘാടനം നിശ്ചയിച്ചിരിക്കുന്നത്. ബോച്ചെ മൊണാലിസയെ വിളിക്കുന്ന വീഡിയോ ഫോണിൽ മൊണാലിസയോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുകയാണ് ബോച്ചെ.
कैसे कैसे हो? पूरा दुनिया इंतजार कर रहा।
എന്നാൽ കമന്റുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ബോച്ചെ ഒരു പ്രതികാരത്തിന്റെ അടിസ്ഥാനത്തിലായിട്ടാണ് മൊണാലിസയെ കൊണ്ടുവരുന്നത് എന്നാണ്. ബോച്ചയുടെ ഒരു മധുര മധുര പ്രതികാരം എന്ന് തുടങ്ങിയ ഒരുപാട് കമന്റുകളാണ് വന്നിട്ടുള്ളത്. അതായത് ബോച്ചയുടെ ബ്രാൻഡിന് കേരളത്തിൽ നിന്നും ആർട്ടിസ്റ്റുകൾ ഇല്ലെങ്കിലും വേണമെന്നാൽ ഉത്തരേന്ത്യയിൽ നിന്ന് വരെ കൊണ്ടുവരും എന്നാണ്. കൂടാതെ ഒരു സാധാരണക്കാരിയാണല്ലോ മൊണാലിസ. സാധാരണ കുടുംബത്തിൽ ജനിച്ച് ഒരു മാല വിൽപ്പനക്കാരിയാണല്ലോ. തന്റെ അച്ഛന്റെയും സഹോദരങ്ങളുടെയും ഒപ്പം മാല വിൽക്കാൻ എത്തിയ ആളാണല്ലോ മൊണാലിസ. അങ്ങനെ ഒരാളെ കൊണ്ടുവരുന്നതിലൂടെ സമൂഹത്തിന് ബോച്ചെ കൊടുക്കുന്ന ഒരു സന്ദേശം അത് വളരെ വിലപ്പെട്ടത് തന്നെയാണ്. ബോച്ചെയെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. എങ്കിലും ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്യുന്ന ഉടമ തന്നെയാണ് ബോച്ചെ. ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല. കാരണം സ്റ്റേജിൽ വിളിച്ചു കയറ്റി ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പറയുക എന്നുള്ളത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഒരുപാട് കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് ബോച്ചെ. അത് ഒരു നാണയത്തിന് നല്ല വശവും ചീത്ത വശവും ഉണ്ടാവില്ലേ? പിന്നെ ആർട്ടിസ്റ്റുകളും ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ എന്തായാലും ഇന്ന് ഉദ്ഘാടനത്തിന് അവർ എത്തുമ്പോൾ വലിയ ഒരു ജനക്കൂട്ടം ഉണ്ടാകും എന്നതിൽ സംശയമില്ല. കാരണം മൊണാലിസ എന്ന പെൺകുട്ടിയെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർ കേരളത്തിൽ ഉണ്ട് എന്ന കാര്യം ഉറപ്പാണ്.